ക്യാമറയ്ക്ക് മുൻപിൽ ആരാധകരോട് സൂപ്പർ സ്റ്റാറുകൾക്ക് സ്നേഹമുണ്ടെങ്കിലും ചില സമയങ്ങളിൽ ആരാധകരുടെ ആവേശം കൊണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ സ്നേഹവും കൈവിട്ടു പോകാറുണ്ട്. ആവേശം മൂത്ത ആരാധകരോട് രോഷാകുലരാകുകയും കയ്യേറ്റം ചെയ്തതുമായ അഞ്ച് നടന്മാർ. മമ്മൂട്ടി. പല വേദികളിലും മമ്മൂട്ടി രോഷാകുലനായിട്ടുണ്ട്. വിജയ്. ഏറെ ആരാധകരുള്ള വിജയ്ക്കും ഒരു സാഹചര്യത്തിൽ ആരാധകരോട് രോഷാകുലനാകേണ്ടി വന്നിട്ടുണ്ട്.
இந்த படத்துல. பேசிக்கிட்டு இருக்கோம்.
മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന വിജയാണ് ബഹളം വെച്ച ആരാധകരോട് രോഷാകുലനായത്. ഫഹദ് ഫാസിൽ. മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് ഫഹദ് രോഷാകുലനായത്.
I don't understand the question. I don't understand the question you asked.
Not going to pursue.
Okay, next question. Next question.
Mohanlal. സ്റ്റേജിൽ പാട്ട് പാടിക്കൊണ്ടിരുന്ന മോഹൻലാലിന്റെ അടുത്തേക്ക് ഓടിവന്ന ആരാധകനെയാണ് മോഹൻലാൽ ഉന്തി താഴെയിട്ടത്.